ഇത് ഇലക്ഷന്റെ അന്ന് രാവിലെ പാറുമോളെ അച്ചുമോനെയും കൊണ്ട് ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട് കേട്ടോ. പിറ്റേ ദിവസം ക്രിസ്മസ് സെലിബ്രേഷൻ ആണ് അച്ചുവിന്റെ പാറിന്റെ സ്കൂളിൽ. അപ്പോൾ നമ്മൾ അവർക്കൊരു ഡ്രസ്സ് എടുത്ത് കൊടുക്കാമെന്ന് വിചാരിച്ച് വന്നതാണ് കേട്ടോ. അച്ചുമോനെ എപ്പോഴും ഷർട്ട് എടുക്കാൻ പോകുമ്പോൾ ഞാൻ കൂടെ വേണം. അങ്ങനെ ആ ഷർട്ട് എടുക്കാൻ പോയിട്ട് അച്ചുമോൻ ദേ ട്രയൽ നോക്കാനായിട്ട് ഉള്ളിലേക്ക് കയറിയിരിക്കുകയാണ് കേട്ടോ. അതിന്റെ ഇടയിൽ ഞങ്ങൾ മിറർ സെൽഫി ഒക്കെ ഇങ്ങനെ എടുത്തു. അപ്പോഴാണ് ദേ ക്രിസ്മസ് അപ്പൂപ്പന്റെ പടമുള്ള ഷർട്ടൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദേ ഇവിടെ ചിരിയോട് ചിരി എന്തിനാണെന്നറിയോ? ദേ പാറുവിന്റെ ഈ വാല് കണ്ടിട്ടാണ് കേട്ടോ. പാറുവിന് ഈ ജീൻസ് ഇട്ട് കൊടുത്തപ്പോൾ വാല് ഇങ്ങനെ പുറകിൽ നിൽക്കുന്നു. അത് കണ്ടിട്ട് പാറുവിനും എനിക്കൊക്കെ ചിരിച്ചിട്ട് വയ്യ കേട്ടോ. എന്തായാലും ഈ ഡ്രസ്സാണ് ഞാൻ പാറുമോൾക്ക് എടുത്തത്. അങ്ങനെ ദേ പാറുമോള് കണ്ടോ ക്രിസ്മസിന് സ്കൂളിൽ ഉണ്ടാക്കിയ ഈ ഒരു സംഭവം ഇത് ഞാനിവിടെ കണ്ടു കേട്ടോ. അപ്പോൾ ഞാൻ അച്ഛനോട് പറയാ ഇതാണ് ഇവർ ഉണ്ടാക്കിയ ക്രിസ്മസ് റീത്ത് എന്ന്. അങ്ങനെ അതൊക്കെ എടുത്ത് കുറച്ച് നേരം നോക്കി. അവിടെ ക്രിസ്മസിന്റെ കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ. പുൽക്കൂടൊക്കെ കാണാൻ എന്ത് രസമല്ലേ. ഇപ്പോഴൊക്കെ റെഡിമെയ്ഡ് മേടിക്കാൻ കിട്ടും. ചെറുപ്പത്തിലൊക്കെ നല്ല രസമായിട്ടോ. അതിങ്ങനെ വൈക്കോലൊക്കെ വെച്ച് ഉണ്ടാക്കും. ഈ ഒരു ഡ്രസ്സും കൂടി ഞാൻ പാറുവിന് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അടിപൊളി സംഭവമാണ്. അപ്പോൾ ഇതിട്ടിട്ടാണ് അച്ചുമോനും പാറുമോളും ഇന്ന് തൃശ്ശൂർ പോകുന്നത് കേട്ടോ. അവർ സിനിമയ്ക്കും എന്താ പറയുക ഹൈലൈറ്റ് മോളിലേക്കൊക്കെ കുറച്ച് പേര് പോകുന്നുണ്ട്. അപ്പോൾ അതിന്റെ കൂടെ പാറും പോകുന്നുണ്ട് കേട്ടോ. എന്തായാലും ഈ ഡ്രസ്സ് അടിപൊളിയാണ്. ഇതിന്റെ ലിങ്ക് ഉണ്ടോയെന്ന് അറിയില്ല. ഇതിന്റെ മോഡൽ ലിങ്ക് ഉണ്ടെങ്കിൽ ഞാൻ ഇട്ട് തരാം കേട്ടോ. അങ്ങനെ ദേ അച്ചുമോനും പാറുമോളും കൂടി ഞാൻ അവരെ ബസ് സ്റ്റോപ്പിൽ കൊണ്ടുപോയി ആക്കും. അവിടെ നിന്ന് അവർ ബസ് കയറി പോകട്ടോ. തൃശ്ശൂർ രാഗത്തിലാണ് സിനിമ. അപ്പോൾ അച്ചുവിന്റെ ഫ്രണ്ട്സ് ഉണ്ട്, ചിലരുടെ അമ്മമാരുണ്ട്, അവരൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ദേ ശ്രീജേട്ടന് ടാറ്റയൊക്കെ കൊടുത്ത് നമ്മൾ പോവാണ്. അവിടെ എത്തിയപ്പോൾ നമ്മുടെ കുട്ടി സബ്സ്ക്രൈബേഴ്സിനൊക്കെ കണ്ടു കേട്ടോ. ഞാനിവരുടെ കൂടെ ഇല്ല, ഇതൊക്കെ അച്ചുമോൻ എടുക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ അങ്ങനെ സബ്സ്ക്രൈബേഴ്സിനൊക്കെ കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം. അങ്ങനെ ദേ പാറും ഇത് ആരോണാണ്, അച്ചുമോന്റെ കൂട്ടുകാരൻ തന്നെയാണ്. അങ്ങനെ അവരൊക്കെ കൂടി ദേ നടന്നു പോവാണ്. സിനിമയൊക്കെ കണ്ടിറങ്ങി ഇനി ഭക്ഷണം കഴിക്കണമല്ലോ. അങ്ങനെ ഭക്ഷണം കഴിക്കാനായിട്ട് നെഹദിയിലേക്കാണ് പോയത്. അവിടെ എത്തിയിട്ട് കുഴിമന്തിയൊക്കെ കഴിച്ചു എല്ലാവരും കൂടെ. അതൊരു രസമാണല്ലേ. എന്താ പറയുക, എത്ര കാലം കഴിഞ്ഞാലും നമ്മളിങ്ങനെ നമ്മുടെ ഫ്രണ്ട്സിന്റെ കൂടെ പോയ നിമിഷങ്ങളൊക്കെ ഓർത്തിരിക്കില്ലേ. അപ്പോൾ നമ്മളെന്തായാലും പൊക്കോട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ ഫ്രണ്ട്സ് മാത്രമല്ല കേട്ടോ, അവർ ഗേൾസും ബോയ്സും അവരുടെ അമ്മമാരും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ദേ അവിടെ നിന്ന് അവർ ഭക്ഷണമൊക്കെ കഴിച്ച് പിന്നെ എത്തിയത് ഹൈലൈറ്റ് മോളിലേക്കായിരുന്നു കേട്ടോ. നമ്മുടെ കുട്ടനല്ലൂരുള്ളത്. അവിടെ എത്തിയതേ ഇനി അവിടെ കുറച്ച് നേരമൊക്കെ കണ്ടിട്ട് വരും. ദേ നമ്മുടെ ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെ അവിടെ നല്ല ഭംഗിയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പാറുമോൾ അതിന്റെ മുൻപിൽ നിന്ന് കുറേ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെയാണ് അവിടെ അച്ചുമോൻ ഈ ഒരു സംഭവം കണ്ട് നാളികേരം ചെരുകുന്നത്. അപ്പോൾ അച്ചുമോനും അച്ചുമോന്റെ കൂട്ടുകാരനും ഭയങ്കര ഡിസ്കഷൻ, ഇത് നമുക്ക് എന്തായാലും നമ്മുടെ അമ്മമാർക്ക് വാങ്ങിക്കൊടുക്കണം, നാളികേരം ചെരുകിക്കുന്നതിൽ നിന്നൊരു മോചനം കിട്ടുമെന്നാണ് അവർ പറയുന്നത് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ദേ അവരൊരു ഫോട്ടോ എടുക്കാനായിട്ട് കയറിയതാണ് കേട്ടോ. ഈ സംഭവം അടിപൊളിയായിട്ടുണ്ടായിരുന്നു. പല പോസിലുള്ള ഒരു ഫോട്ടോസ് ഈ സംഭവമാണ് കേട്ടോ അവിടെ നിന്ന് കിട്ടിയത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതിലെനിക്ക് എല്ലാവരെയും ഭയങ്കര ഇഷ്ടമായി. അങ്ങനെ ദേ അവിടെ നിന്ന് പുറത്തൊക്കെ ഇറങ്ങി കുറച്ച് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്ത് അവർ പിന്നെ പരസ്പരം ടാറ്റയൊക്കെ പറഞ്ഞ് പിരിഞ്ഞു കേട്ടോ. ഇനി ബസ് കയറി നമ്മുടെ വീട്ടിലേക്കാണ് വരുന്നത്. രാത്രിയാവാറായിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഞാൻ വിളിച്ച് ചോദിക്കട്ടോ എവിടെ എത്തി എന്നുള്ളത്. പിന്നെ അച്ചുമോന്റെ കൂടെ പറമോളെ വിടാൻ എനിക്ക് ഭയങ്കര വിശ്വാസം, അവൻ നോക്കിക്കോളും എന്നെനിക്കറിയാം. അങ്ങനെ ദേ ബസ്സിൽ ആങ്ങളെയും പെങ്ങളെയും കൂടി ഡാൻസൊക്കെ കളിച്ച് ദേ രാത്രിയായപ്പോൾ നമ്മുടെ കടയിൽ എത്തിയിട്ടാ. അങ്ങനെ എന്തൊക്കെയോ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട്. അങ്ങനെയായിരുന്നു ഇന്നത്തെ വിശേഷങ്ങൾ. പക്ഷെ പാറു എന്തായാലും ഇന്നത്തെ ഒരു ദിവസം എൻജോയ് ചെയ്തു കേട്ടോ.